പടിഞ്ഞാറെ ചാലക്കുടിയിൽ വീടിന് തീപിടിച്ചു. 3 മാസം പ്രായമായ കുഞ്ഞടക്കം വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. CMI സ്കൂളിന് സമീപം താമസിക്കുന്ന തെറ്റയിൽ ജോൺസന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. ബുധനാഴ്ച പുലർച്ചെ 1:30-യോടെയായിരുന്നു സംഭവം. സംഭവം നടക്കുമ്പോൾ ജോൺസണും ഭാര്യ ഡേസിയും മകൻ ആഷിഖ്, മകൾ അനീറ്റ, അനീറ്റയുടെ 3 മാസം പ്രായമായ കുഞ്ഞ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. തീപിടുത്തമുണ്ടായ മുറിയുടെ എതിർവശത്തെ രണ്ട് മുറികളിലാണ് ഇവർ കിടന്നിരുന്നത്. തീയും പുകയും ഉയരുന്നത് മുറിയിൽ നിന്ന് കണ്ടയുടനെ തന്നെ എല്ലാവരും പുറത്തേക്കിറങ്ങുവാൻ സാധിച്ചതാണ് വലിയ അപകടം ഒഴിവാക്കിയത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമീപത്ത് വീട് പണിയുവാൻ കൊണ്ടുവന്നിരുന്ന വലിയ പൈപ്പ് ഉപയോഗിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ഒരു മുറിയിലെ കട്ടിലും കിടക്കയും സെറ്റിയും ഫാനുമടക്കം എല്ലാം കത്തിനശിച്ചു. ആ മുറിയുടെ രണ്ട് ജനൽ ചില്ലുകൾ പൂർണ്ണമായും പൊട്ടി പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. നാട്ടുകാരുടെ കൂടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ജോൺസണും ആഷിഖും പുക ശ്വസിച്ച് ശ്വാസ തടസ്സത്തെ തുടർന്ന് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പറയപ്പെടുന്നത്.